ഹേ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി കൽമാസാണ്. നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന അടിപൊളി ചിക്കൻ കൽമാസ്. നമ്മൾ മുട്ടേനെ കൊണ്ടൊക്കെ കൽമാസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചിക്കനെ കൊണ്ടാണ് കൽമാസ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റിന് നമ്മൾ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിൽ ഉപ്പ്, മഞ്ഞൾ, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇത്രയും ഇട്ടിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കുക. മാറ്റി വെക്കാൻ ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പോൾ നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കൽ എടുക്കുന്നുണ്ട്. അപ്പോഴാണ് കൂടുതൽ മസാലയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവുക. നന്നായിട്ട് ഫ്രൈ ചെയ്ത് നല്ല ഒരു ഉണങ്ങി വരുന്നതല്ലേ, അതുപോലെയാണ്. ആ സമയത്ത് നമുക്ക് കട്ടൻ ചായ കുടിക്കാം. ഇതിൽ മുതിര മുളപ്പിച്ചത് പുഴുങ്ങിയതാണ് കേട്ടോ. പിന്നെ കുറച്ച് മിച്ചറൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കൂട്ടി ചായ കുടിക്കുമ്പോഴേക്കും ചിക്കൻ ഏകദേശം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സ്റ്റേജിലാണ് എനിക്ക് ആവേണ്ടത്. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ല. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമ്മൾ ചിക്കനാണ്. ആ സമയത്ത് നമുക്ക് ഉള്ളിയും പച്ചമുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ആ ചിക്കൻ മാറ്റി വെച്ചിട്ട് അത് സെയിം പാനിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക കേട്ടോ. അതായത് ചിക്കൻ ഫ്രൈ ചെയ്ത പാനിലേക്കാണ് ഇട്ടിട്ടുള്ളത്. അത് നമുക്കങ്ങനെ വഴറ്റുക. അതേ സമയത്ത് പച്ചമുളക്, സോറി പച്ചമുളകില്ല, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിച്ചപ്പും കൂടി ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഉള്ളി ഒന്ന് ജസ്റ്റ് വാടിയിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ ഉള്ളിൽ. അപ്പോൾ ഈ ഒരു ക്രഷ് ചെയ്ത മല്ലിച്ചപ്പും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലോണം നമ്മൾ മിക്സ് ചെയ്തിട്ട് അത് ഒന്ന് വാ വാടിയെടുക്കൂലേ, അങ്ങനെ എടുക്കുക. പിന്നെ ഒരു നടുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് ഗരം ഗരം മസാലയും മീറ്റ് മസാലയും കൂടി ഇട്ടെടുക്കുകയാണ്. പറയുമ്പോൾ കിട്ടുന്നില്ല ഗൈസ്, അതുകൊണ്ടാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ആ എണ്ണയിലൊന്ന് മൂപ്പിച്ചിട്ട് എല്ലാം കൂടെ മിക്സാക്കി എടുക്കാണ്ട. ഇതാണ് ഇതിൻ്റെ ഒരു മസാല എന്ന് പറയുന്നത്. വേറെ അഡീഷണൽ മസാലയോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. പിന്നെ ചിക്കനകത്ത് ഏകദേശം മസാലയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ. ഇനി നമ്മൾ ചിക്കൻ ഒന്ന് മിക്സീൻ്റെ ജാറിൽ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് ഇതുപോലെ കേട്ടോ. ഓ, ഇതിങ്ങനെ തിന്നാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മസാല ഒക്കെ നല്ലോണം സെറ്റായ സമയത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ചിന്തിക്കും ആദ്യം എന്താ കറിവേപ്പില ഇട്ട് കൊടുക്കാഞ്ഞത്, നിങ്ങൾ മറന്നു പോയതാണ്. ഏ നമ്മളങ്ങനെ മറക്കൂ ഗൈസ്, സത്യത്തിൽ മറന്നു പോയതാണ് കറിവേപ്പില ഇട്ട് കൊടുക്കാഞ്ഞത്. അങ്ങനെ ഓർമ്മ വന്നപ്പോൾ കുറച്ച് കറിവേപ്പില പറിച്ചിട്ട് ഇട്ട് അങ്ങനെ ചിക്കൻ്റെ ആ ക്രഷ് ചെയ്തതും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്യണം. ചിക്കനും ഉള്ളിയും മസാലയും ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല സെറ്റായിട്ട് അടിപൊളിയായിട്ട് ഇരിക്കണം. അപ്പോൾ ഇതാ അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മളെ മാവ്, അതായത് അരിപ്പൊടി. അരിപ്പൊടി എന്ന് വെച്ചാൽ നമ്മൾ ഒറോട്ടിയുടെ പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൽ തേങ്ങയും ജീരകവും ഉള്ളിയും കൂടെ ഒന്ന് ക്രഷ് ചതച്ചിട്ട് അതും ഈ അരിപ്പൊടിയും കൂടെ ഇളം ചൂടുവെള്ളത്തിൽ കുഴച്ചെടുത്തതാണ് ഈ ഒരു മാവ് എന്ന് പറയുന്നത്. കുറച്ച് സമയം സെറ്റായിട്ട് വെക്കണം കേട്ടോ. അങ്ങനെ നമ്മളെ മസാല ഇവിടെ തുറന്ന് നോക്കുവാണ്. എൻ്റെ പൊന്നൊന്നും കാണുന്നില്ലല്ലോ, ആവി കയറിയിട്ടാണ് ഗൈസ്, ഒന്നും കാണുന്നില്ല. ഇത് തുറന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു പിടി മല്ലിയിലയും കൂടെ അരിഞ്ഞത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇത് അടച്ച് വെച്ചിട്ട് ഒന്ന് സെറ്റായിട്ട് അവിടെ ഇരിക്കണം. ഒന്ന് ഇളക്കിയിട്ടൊന്ന് അടച്ച് വെക്കും. ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിനെ കൊണ്ട് ഇളക്കുമ്പം കുറച്ച് മിസ്റ്റേക്കൊക്കെ വരുന്നുണ്ട്. പിന്നെ കുറേ ദിവസം വീഡിയോ എഡിറ്റ് ചെയ്യാത്തതുകൊണ്ട് എഡിറ്റ് ചെയ്യാൻ ഒരു ഒരു എന്തോ ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ മൂടി വെക്കുകയാണ് ഇത് ചെയ്യുന്നത്. അതായത് ആ ആവി കിടന്നിട്ട് ഒന്നുകൂടി ഒന്ന് ഒരു ഒരു ആ സംഭവം നടക്കുക. അപ്പം നമ്മളെ മസാല അടിപൊളി മസാല, നല്ല അധികം മസാലകൾ ഒന്നും അതായത് ഗരം മസാല അങ്ങനത്തൊന്നും അധികം ചേർക്കാണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മസാല റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് നിറയ്ക്കുന്നത് എന്ന് കാണാം. നമ്മൾ കൽമാസായിട്ട് കടയിൽ നിന്നൊക്കെ കാണുന്നത് ഉണ്ടാവുന്നത് എങ്ങനെയാണെന്നാണ് അടുത്തതായിട്ട് കാണാൻ പോകുന്നത്. ആദ്യം ഒരു പിടി അരി ഇങ്ങനെ ഉരുട്ടിയിട്ട് ഇങ്ങനെ എടുക്കും. എന്നിട്ട് ഇതിനകത്തേക്ക് ഈ മസാല നമ്മൾ സ്പൂണിനകത്താക്കിയിട്ട് ഇതിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് എത്ര മസാല വേണം അത്രയും, കുറച്ചധികം മസാല വെക്കണം കേട്ടോ, എന്നാലാണ് ഇത് കഴിക്കാൻ അടിപൊളിയായിട്ടുണ്ടാകുക. അപ്പം അങ്ങനെ നമുക്ക് ആവശ്യത്തിനുള്ള മസാല ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് നമ്മൾ മടക്കി കൽമാസിൻ്റെ ഷേപ്പാക്കി എടുക്കുകയാണ് അടുത്ത പ്രോസസ്സ്. കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ്, പക്ഷേങ്കിൽ വേഗത്തിലാവും, ആവുന്നവർക്ക് വേഗത്തിലാവും. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് അമ്മേനെ കൊണ്ടാണ് ആക്കിപ്പിക്കുന്നത്. അപ്പം ഞാനാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ആക്കി തരും, അമ്മ അങ്ങ് മെല്ലെ മെല്ലെ ആക്കുകയാണ്. ഫസ്റ്റ് അധ്യായത്തോണ്ട് നമുക്കൊരു സ്റ്റാർട്ടിങ് ട്രബിളാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത് കഴിഞ്ഞ് നമ്മൾ ഉരുട്ടി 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 കൽമാസിൻ്റെ ഷേപ്പാക്കിയിട്ട് ഇങ്ങനെ എടുക്കുക ചെയ്യുക കേട്ടോ. ഞാനിങ്ങനെ രണ്ട് കൈനെ കൊണ്ടുമാണ് ചെയ്യുക കേട്ടോ, എന്നാൽ അതിൻ്റെ അനക്കം അതിൻ്റേതായ ഒരു ഷേപ്പിൽ ഇങ്ങനെ കിട്ടും. അങ്ങനെ ഇതാ ഒന്നിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ മുഴുവനും സെറ്റാക്കി എടുത്തിട്ട് വെക്കാം. അങ്ങനെ ഇതാ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമ്മളിന്ന് വിറകടുപ്പിലാണ് വെക്കുന്നത്. ഇത്രയും കൽമാസാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് മസാല ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ച് ഇത് കുറച്ച് ചോറും കൂട്ടി കഴിക്കാം. പിന്നെ എനിക്ക് ചോറും കൂട്ടി കഴിക്കുമ്പോൾ കൽമാസ് തിന്നാനുള്ള ഗ്യാപ്പ് ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ടൊരു നീർദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ പാന് ചൂടായിട്ടുണ്ട്. അങ്ങനെ ഒരു നീർദോശ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതാ നമ്മളെ നീർദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് സേന്നും പറഞ്ഞിട്ട് ആവുന്ന ഒരു ദോശയാണ് നമ്മളെ നീർദോശ എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റാണ്, എന്തിൻ്റെ കൂടിയും അടിപൊളി കോമ്പിനേഷനാണ് ഈ ദോശ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ദോശയും നമ്മളെ ആ മസാലയും കൂട്ടിയിട്ട് പിന്നെ ഒരു മിൻറ്റ് ലൈമും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. മിൻറ്റ് ലൈമും കൂടി ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ടൊരു ദോശ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ദോശയൊക്കെ കഴിച്ച് സെറ്റാകുമ്പോഴേക്കും നമ്മളെ കൽമാസിൻ്റെ മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്നുമില്ല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളത്തിൽ കലക്കിയെടുത്തതാണ്. അപ്പോഴത്തേനും അത് നമ്മളെ മാവ് ആ ആ സംഭവമില്ലേ നിറച്ചത് തണിഞ്ഞ് ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി ഈ മസാലയിൽ മുക്കിയിട്ട് നമ്മൾ എണ്ണയിൽ കുറച്ച് എണ്ണ എടുത്ത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോഴത്തേ അങ്ങനെയാണ് നമ്മളെ കൽമാസ് രൂപാന്തരപ്പെടുന്നത് ഗൈസ്. അപ്പോൾ ഇതാ എണ്ണ പൊട്ടിത്തെറിക്കുന്നൊക്കെയാണ്, കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ കൽമാസും ഞാൻ പെറുക്കി പെറുക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളത്തോടെ ഉള്ളത് കൊണ്ടാട്ടോ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത്. അപ്പോൾ നമ്മൾ അധികം എരിവൊന്നും ആക്കിയിട്ടില്ല, കാരണം മസാലയ്ക്ക് അത്യാവശ്യം നല്ല കുരുമുളകിൻ്റെയൊക്കെ നല്ല പച്ചമുളകും ഒക്കെ ആയതുകൊണ്ട് നല്ല എരിവൊക്കെ ഉണ്ട്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് മസാലയ്ക്ക്. അതുകൊണ്ട് നമ്മൾ പുറത്തേക്ക് അധികം ടേസ്റ്റ് കൊണ്ടുവരാൻ വിചാരിച്ചിട്ടില്ല. അങ്ങനെ നമ്മളിത് ഓരോന്നും പെറുക്കി പെറുക്കി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ സിമ്പിൾ ആൻഡ് ടേസ്റ്റി തട്ടുകട കൽമാസ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ മൂന്നാല് ബാച്ച് സെറ്റ് ചെയ്തിട്ട് ഇത് അവസാനം നമ്മൾ കയ്യിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ കൽമാസ് എന്ന് പറയുന്നത്. കൽമാസിന് എങ്ങനെ പേര് വന്നതെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ അടിപൊളി കിട്ടിക്കച്ചി പേരല്ലേ, കാണാനും കേൾക്കാനും ഒക്കെ നല്ലൊരു ഗുമ്മുള്ള പേരാണ്. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കൽമാസിൻ്റെ കൂടെ നല്ലൊരു മിൻറ്റ് കട്ടനും കൂടെ കുടിച്ചിട്ട് നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നിങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.